യൂണിവേഴ്സൽ ലോസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു നിയമമാണ് Law of attraction. ഈ Law of attraction അറിഞ്ഞും അതിനനുസരിച്ച് നമ്മളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ നമ്മൾക്ക് കോൺഷ്യസ് ആയി കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കുവാൻ നമുക്ക് കഴിയും. Law of attraction എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഏത് കാര്യത്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത്, ഏത് കാര്യത്തിലേക്കാണോ നമ്മളുടെ ചിന്തകളുടെ ഊർജത്തിനെ ഫോക്കസ് ചെയ്യുന്നത്, അത് നമ്മിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ലോ ഓഫ് അട്രാക്ഷനും ലോ ഓഫ് വൈബ്രേഷനും തമ്മിൽ ബന്ധമുണ്ട്. അതായത് ലോ ഓഫ് വൈബ്രേഷൻ അനുസരിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും എനർജിയാണ്. എല്ലാറ്റിനും അതിൻ്റെതായ ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസിയുമുണ്ട്. ഈ ലോ ഓഫ് വൈബ്രേഷനെ നമുക്ക് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, റിപ്പീറ്റഡായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ആ വസ്തുവിന്റെ എനർജി ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ ഉയരും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു വീട് വെക്കണം അല്ലെങ്കിൽ നമുക്കൊരു ജോലി വേണമെന്നൊക്കെ ചിന്തിക്കുമ്പോൾ അതിനും ആ വീടെന്ന് പറയുന്നത്, ആ ജോലി എന്ന് പറയുന്നത് അതെല്ലാം ഒരു ഫ്രീക്വൻസിയാണ്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് വളരെ സ്നേഹത്തോടെ വളരെ ആഗ്രഹത്തോടു കൂടി നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിതീവ്രമായി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഫ്രീക്വൻസിയും നമ്മൾ എന്തിനെക്കുറിച്ചാണോ ആഗ്രഹിക്കുന്നത് ആ ഫ്രീക്വൻസിയും തമ്മിൽ അലൈൻ ചെയ്യുകയും ഓട്ടോമാറ്റിക്കലി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മളിലേക്ക് എത്തുകയും ചെയ്യും. അതാണ് Law of attraction. ശരിക്കും Law of attraction എന്ന് വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെയും അറിയേണ്ട ഒരു പ്രപഞ്ച നിയമം കൂടിയാണത്. Law of attraction അനുസരിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് വളരെ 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 ആഗ്രഹിക്കുക, ചിന്തിക്കുക, വിശ്വസിക്കുക. ആ വിശ്വാസം എന്നതും പ്രധാനമാണ്. നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ഉറപ്പാണ് ആ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുമ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്ക് തോന്നും. ആ ആക്ഷൻ അത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. ആസ്ക്, ബിലീവ്, ആക്ട്, ഈ മൂന്ന് കാര്യങ്ങളാണ് ലോ ഓഫ് അട്രാക്ഷന്റെ സ്റ്റെപ്പുകളാണ്. ഇത് മൂന്നും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പം ഏത് കാര്യവും മാനിഫെസ്റ്റ് ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന പ്രപഞ്ച നിയമമാണ് Law of attraction. വളരെ വളരെ പ്രാധാന്യം നമ്മൾ നൽകേണ്ടതും ലോ ഓഫ് അട്രാക്ഷന് തന്നെയാണ്. അപ്പം ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ചിന്തകളെയും പ്രവർത്തികളെയും നമ്മുടെ ഇമോഷൻസിനെയും ഒക്കെയും അതിനനുസരിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളെയും മാനിഫെസ്റ്റ് ചെയ്യാനും നമുക്ക് കഴിയും. അത്രയും പ്രധാനമായ ഒരു കോസ്മിക് ലോയാണ് Law of attraction എന്ന് പറയുന്നത്.